ക്കാരൻ ഒരു അന്ത്യയാത്ര ഇത്രമേൽ ഹൃദയം ഭേദിക്കുന്നതാകുന്നത് ദില്ലിയിൽ നമുക്ക് അധികം പരിചയമുള്ള ഒന്നല്ല. പക്ഷേ ഇവിടെ sitaram yechury രാഷ്ട്രീയത്തിനതീതനായി എല്ലാവരോടും സൗഹൃദം സൂക്ഷിച്ച ഒരു മനുഷ്യൻ കൂടിയായിരുന്നു. അതും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വന്ന ആളുകളുടെ ബാഹുല്യത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായ ഒന്നല്ലേ? നോബിൾ, എപ്പോഴേക്ക് ആശുപത്രിയിൽ എത്തിച്ചേരും?
സുജയ, ഏറെക്കുറെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ sitaram യെച്ചൂരിയുടെ മൃതദേഹം ദില്ലി എയിംസിൽ എത്തിച്ചേരും. എയിംസിലെ അനാട്ടമി വിഭാഗത്തിലേക്കാണ് മൃതദേഹം പോയിരിക്കുന്നത്. ഇവിടെ നിന്ന് ആംബുലൻസിൽ പോയ മൃതദേഹത്തെ പ്രധാനപ്പെട്ട നേതാക്കളായ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, അതോടൊപ്പം തന്നെ MA baby അടക്കമുള്ള കേന്ദ്ര കമ്മിറ്റിയുടെയും പോളിറ്റ് ബ്യൂറോയുടെയും അംഗങ്ങൾ എല്ലാം പിന്തുടർന്നിട്ടുണ്ട്. എന്താണെങ്കിലും സുജയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദില്ലി അടുത്ത കാലത്തൊന്നും കാണാത്ത തരത്തിലുള്ള വലിയ ഒരു വിലാപയാത്രയ്ക്കാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. പ്രത്യേകിച്ച് ഈ AKG Bhavan ഇരിക്കുന്ന ഗോൾഡ് മാർക്കറ്റ് മുതൽ 14 അശോക റോഡ് വരെയുള്ള ഏറെക്കുറെ 3 കിലോമീറ്റർ ദൂരം ആയിരക്കണക്കിന് ആളുകൾ, അതും രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വന്ന ആളുകൾ sitaram യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിച്ചു. രാവിലെ 11 മണി മുതലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം AKG ഭവനിൽ പൊതുദർശനത്തിന് വെച്ചത്. അവിടെയും നിരവധി പ്രമുഖരായ നേതാക്കൾ എത്തി. പ്രമുഖർ എന്ന് പറയുമ്പോൾ രാജ്യത്തെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെയും അതോടൊപ്പം തന്നെ മറ്റ് ഭരണപക്ഷ പാർട്ടികളുടെയും ഒക്കെ പ്രധാനപ്പെട്ട നേതാക്കളാണ് അവിടെ എത്തിയത് എന്നാണ്. അതോടൊപ്പം മറ്റ് പല രാജ്യങ്ങളുടെയും അംബാസഡർമാർ അടക്കമുള്ളവരും അവിടെ എത്തി എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കുറച്ച് വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ sitaram യെച്ചൂരിക്ക് അന്ത്യയാത്രയായി അവർക്ക് ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ട് അത്തരത്തിൽ അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര ഒരു പാട്ടൊക്കെ പാടി അത് ആ യാത്രയുടെ അവസാന നിമിഷങ്ങളാണ്.
യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമര മുകുളങ്ങൾ. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമര മുകുളങ്ങൾ.
ഭൂപടങ്ങളിലൊരു ഇന്ത്യ വിടർന്നു, നീ വിടർന്നു, ഭൂപടങ്ങളിലൊരു ഇന്ത്യ വിടർന്നു, ജീവിതങ്ങളിലൂരിയെറിഞ്ഞു, എന്റെ കൽങ്ങളിരിഞ്ഞു, എന്റെ കൽപ്പൂർണുണർന്നു.
sitaram യെച്ചൂരിയുടെ മൃതദേഹം അല്പസമയത്തിനകം ദില്ലി എയിംസിലെത്തും. നമുക്കപ്പോഴേക്ക്.